വെണ്ടുവഴി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ അൻപത്തിയെട്ടാമത് സ്കൂൾ വാർഷികാഘോഷം നടന്നു. ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
Lumina two K two six എന്ന് പേരിട്ട വെണ്ടുവഴി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ അൻപത്തിയെട്ടാമത് വാർഷികാഘോഷം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. അധ്യാപകൻ അജാസ് ടി എം റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഭാനുമതി രാജു മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ municipal vice chairman Prince Varkey L S S പ്രതിഭകളെയും വികസന standing committee chairperson Abida N H മേള പ്രതിഭകളെയും ആദരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് ജോർജ് ശാസ്ത്രോത്സവ വിജയികളെ ആദരിച്ചു. വാർഡ് കൗൺസിലർ സിജു തോമസ് കലോത്സവ വിജയികളെയും മൊമന്റോ നൽകി ആദരിച്ചു. പ്രൊഫഷൻസി അവാർഡ് വിദ്യാഭ്യാസ standing committee chairperson doctor Ashley Joseph, neatness award municipal പ്രതിപക്ഷ നേതാവ് C P S Balan, G K award ward councillor Jaleel K P എന്നിവർ വിദ്യാർത്ഥികൾക്ക് നൽകി. സംയുക്ത ഡയറി അവാർഡ് മാതിരപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ ജി ജോർജ് വിതരണം ചെയ്തു. സർഗാത്മക diary award KITE coordinator S M Aliyar വിതരണം ചെയ്തു. ചടങ്ങിൽ കോതമംഗലം A E O Sajeev K B, Kothamangalam B P C Biniyath P H, മുൻ ഹെഡ്മാസ്റ്റർ റഷീദ് ടി എസ്, മുൻ അധ്യാപകൻ വി എ മുഹമ്മദ്, പൂർവ്വ വിദ്യാർത്ഥി അസീന ഷാൻ, വിദ്യാലയ വികസന സമിതിയിലെ P S Venu, senior assistant Hima S Chandran, S M C chairman Shanmon E A, M P T A chairperson Anjali Santhosh തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഹെഡ്മാസ്റ്റർ എസ് എം മുഹമ്മദ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ആതിര എസ് നായർ നന്ദിയും രേഖപ്പെടുത്തി. സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, K C V news.